എന്റെയോ നിങ്ങളുടെയോ ഭൂമി WAQF ബോർഡിന്റെ പേരിലേക്ക് ഒരാളും അറിയാതെ മാറിപ്പോകുന്ന മഹാമാജിക്കിന്റെ പേരാണ് മിസ്റ്റേക്ക്. മനസ്സിലായോ? വർഗീയത എന്ന് പേര് വിളിച്ച്, മതസ്പർദ്ധ എന്ന് പേര് വിളിച്ച് ഇതിനെ മൂടിയിടാൻ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ജാഗ്രത. ആ നിയമം മറ്റുള്ളവരുടെ മേലും അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ നിങ്ങൾ നിയമനിർമ്മാണം നടത്തിയിരിക്കുന്നു പാർലമെന്റിൽ. കാരണം അതുപോലുള്ള നിയമങ്ങളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ജനപ്രതിനിധികൾ പാർലമെന്റിൽ പോയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊരു ക്രിസ്ത്യാനിയുടെയോ ഹിന്ദുവിന്റെയോ മാത്രം പ്രശ്നമാണോ? അല്ല. അല്ലെങ്കിൽ അവർ നമ്മളെ വിറ്റ് ചുട്ട് തിന്നും. ആര്? നമ്മുടെ മഹാന്മാരായ രാഷ്ട്രീയക്കാർ. അത് വലതുപക്ഷമായാലും കൊള്ളാം, ഇടതുപക്ഷമായാലും കൊള്ളാം, BJP ആയാലും കൊള്ളാം, വിറ്റ് ചുട്ടു തിന്നും. വളരെ സുന്ദരമായ ഒരു 27 കിലോമീറ്റർ നീളമുള്ള ഒരു മനുഷ്യച്ചങ്ങലയ്ക്ക് അതിൽ കണ്ണികളായി അതിനുശേഷം ഒന്നിച്ചു കൂടിയിരിക്കുകയാണ് നിങ്ങൾ. ഞാൻ ഇപ്പോൾ തെക്കേ അറ്റത്തു നിന്നാണ് വരുന്നത്. അവിടെ എൻ്റെ ഇടവക വൈപ്പിനായതുകൊണ്ട് ഞാൻ അവിടെ കൂടി. ഒത്തിരി ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെ അടുത്തടുത്തടുത്താണ് നിന്നിരുന്നത്. വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങൾക്ക് അറിയാം, ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഇതെന്തോ ഒരു പ്രശ്നമാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ പ്രശ്നം എന്താണെന്ന് ഞാൻ നിങ്ങളോടൊരു കൊച്ചു കണക്ക് പറയാം. നിങ്ങളുടെ കയ്യിൽ ഗൂഗിൾ ഉണ്ടല്ലോ, മൊബൈലുണ്ടല്ലോ, അതിൽ Waqf asset management system of India എന്ന് വെറുതെ അടിച്ചു കൊടുക്കുക. Waqf asset management system of India എന്താണ് സംഭവം? അത് സെൻട്രൽ WAQF കൗൺസിലിൻ്റെ ഔദ്യോഗികമായ സൈറ്റാണ്. ആ പോർട്ടലിൽ ഇന്ത്യ മുഴുവനുമുള്ള ഓരോ സംസ്ഥാനത്തിൻ്റെയും തരം തിരിച്ച് കണക്ക് കൊടുത്തിട്ടുണ്ട്. WAQF അവകാശവാദമുള്ള സ്ഥലങ്ങളുടെ കണക്ക്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? Kerala ത്തിൽ എത്ര സ്ഥലങ്ങൾക്ക് WAQF അവകാശവാദമുണ്ട്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? Kerala ത്തിൽ നിങ്ങൾ കേട്ടിട്ടുള്ളതൊക്കെയാണ് munambam, പിന്നെ ചാവക്കാട്, തളിപ്പറമ്പ്, chellanam. അപ്പൊ ഇത് നിങ്ങളാകെ 3-4 പേരുകളല്ലേ കേട്ടിട്ടുള്ളൂ. എങ്കിൽ നിങ്ങൾ ഈ സൈറ്റിൽ കയറി നോക്കിയാൽ 53,297 സ്ഥലനാമങ്ങൾ അവിടെ കാണും. എത്ര?
53,297 സ്ഥലങ്ങൾ. അതിൽ നിങ്ങൾക്കറിയാവുന്ന പേരുകൾ ഇപ്പോൾ 3-4 പറഞ്ഞത്. പക്ഷേ മൊത്തത്തിൽ മലയാളികൾക്ക് ഡീറ്റെയിൽസ് അറിയാവുന്നത് 1186 സ്ഥലങ്ങളെക്കുറിച്ചാണ്. എത്ര? 1186 സ്ഥലങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയാം. ഇതിൽ 1006 സ്ഥലങ്ങളെക്കുറിച്ചും തർക്കമാണ്, ലിറ്റിഗേഷനാണ്. ആരൊക്കെ തമ്മിലാ ലിറ്റിഗേഷൻ? ഇപ്പോൾ ഈ ഒരു വിഷയം പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോ പലരും നമ്മളിൽപ്പെട്ടവർ, നമ്മുടെ സമുദായ നേതാക്കന്മാർ പോലും എന്നോട് പറഞ്ഞു, അച്ഛാ ഇത് വർഗീയത ഉണ്ടാക്കും എന്ന് പറഞ്ഞു. എങ്ങനെ? ഇത് വർഗീയത ഉണ്ടാക്കും, മതസ്പർദ്ധ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാന് ഒരു കണക്ക് പറയാം നിങ്ങളോട്, അത് വർഗീയതയുടെ കണക്കാണോ എന്ന് നോക്കിക്കോളൂ. അപ്പൊ എത്ര സ്ഥലനാമങ്ങളാണ് ലിറ്റിഗേഷനിൽ കിടക്കുന്നതെന്ന് പറഞ്ഞേ? 1006. ഈ 1006 സ്ഥലങ്ങളിൽ 551 സ്ഥലങ്ങളിലും ലിറ്റിഗേഷൻ ആരൊക്കെ തമ്മിലാണെന്നറിയാവോ? നമ്മുടെ മുസ്ലിം സഹോദരങ്ങളും WAQF ബോർഡും തമ്മിലാണ് എന്ത് തർക്കമുള്ളത്. 551. 445 സ്ഥലങ്ങളിലാണ് മറ്റുള്ളവരും WAQF ബോർഡുമായി തർക്കമുള്ളത്. മനസ്സിലായോ പ്രശ്നം? മനസ്സിലായോ? അപ്പൊ ഇതൊരു ക്രിസ്ത്യാനിയുടെയോ ഹിന്ദുവിന്റെയോ മാത്രം പ്രശ്നമാണോ? അല്ല. ഇത് തർക്കത്തിൽ Kerala ത്തിൽ ഇന്ന് 1006 സ്ഥലങ്ങൾ WAQF ബോർഡുമായി തർക്കത്തിലുണ്ടെങ്കിൽ അതിൽ 551 സ്ഥലങ്ങളും നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെയാണ്. അതുകൊണ്ട് ഇതൊരു വർഗീയതയുടെ വിഷയമാണ് എന്ന് പറഞ്ഞ് ഇതിനെ മൂടിയിടാൻ ആരും ശ്രമിക്കണ്ട. ഇതൊരു മതസ്പർദ്ധയുടെ വിഷയമാണ് എന്ന് പറഞ്ഞ് മൂടിയിടാൻ ആരും ശ്രമിക്കണ്ട. മൂടിയിടാൻ ആളുകൾ ഓടി നടപ്പുണ്ട്. മൂടിയിടാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഓടി നടപ്പുണ്ട്. വർഗീയത എന്ന് പേര് വിളിച്ച്, മതസ്പർദ്ധ എന്ന് പേര് വിളിച്ച് ഇതിനെ മൂടിയിടാൻ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ജാഗ്രത. ഇനി ഈ കണക്കൊന്നുകൂടി മുന്നോട്ട് കൊണ്ടുപോവാം. അപ്പൊ നമുക്ക് എത്ര സ്ഥലനാമങ്ങളെ കുറിച്ചാണ് Kerala ത്തിലുള്ളവർക്ക് അറിയാവുന്ന പറഞ്ഞത്? 1186. ഓക്കെ. ഇനി ഡീറ്റെയിൽസ് അറിയാത്ത, വെറും സ്ഥലനാമം മാത്രം അറിയാവുന്ന, അതായത് ഏതു സർവേ നമ്പർ, എത്ര വിസ്തീർണം, ഏത് അതിരുകൾ, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞുകൂടാത്ത 52,000 52,000 ബാക്കി എത്രയാ? 111 സ്ഥലങ്ങൾ. എത്ര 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 കൃത്യം നിങ്ങൾ എഴുതി വെച്ചോ, ഇത് എഴുതി വെച്ചോ, എന്നിട്ട് എണ്ണി പിടിച്ചോ. നിങ്ങളിത് എഴുതി എണ്ണി പിടിച്ചോ. കാരണം അത്രക്ക് പണിയെടുത്തിട്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്, അല്ലാതെ വെറുതെ വായ്ത്താരി അടിക്കുകയല്ല. 52,111 സ്ഥലനാമങ്ങൾ മാത്രമുണ്ട്, പക്ഷേ ഡീറ്റെയിൽസ് ലഭ്യമല്ല. വളപ്പ് എന്ന പേര് ഇതിലുണ്ടോ? ഞാൻ നോക്കിയിട്ടില്ല. ആരാ നോക്കേണ്ടത്? ആരാ നോക്കേണ്ടത്? നിങ്ങളാണ്. എറണാകുളം ജില്ലയിൽ മാത്രം 2121 സ്ഥലങ്ങൾക്ക് ക്ലെയിമുണ്ട്. എത്ര? 2121 സ്ഥലങ്ങൾക്ക് ക്ലെയിമുണ്ട്. പക്ഷേ ഡീറ്റെയിൽസ് അറിയാവുന്നവ വെറും 140 ചില്വാനം സ്ഥലനാമങ്ങൾക്ക് മാത്രം. ബാക്കി 1900 ചില്വാനം സ്ഥലങ്ങൾക്ക് സ്ഥലനാമമുണ്ട്, ഡീറ്റെയിൽസ് ഇല്ല. നിങ്ങൾ നേരത്തെ പറഞ്ഞ ചെല്ലാനുണ്ടല്ലോ, ഈ chellanam എന്നുള്ള പേര് അവര് പാവങ്ങൾ ചെളി നിപ്പിങ്ങോട്ട് കയറി വന്നോളൂ അല്ലേ? ശരിയല്ലേ? കടൽ കയറി ചെളി കിടന്ന് ഇപ്പൊ ഒരു കടൽ ഭിത്തിയൊക്കെയായി ഒരുമാതിരി ഒന്ന് സ്വസ്ഥമായി എന്ന് കണ്ടപ്പോണ്ടാ ദേ വന്നിരിക്കുന്നു സെൻട്രൽ WAQF ബോർഡില് പേര് എന്തെന്ന്? chellanam. അവരാകെ അന്താളിച്ചു, വിഷമിച്ചു. chellanam, ചെല്ലാനത്ത് വക്കഫോ? ചെല്ലാനത്ത് എങ്ങനെ WAQF ഉണ്ടാവും? ഒരു മുസ്ലിം കുടുംബം പോലും അവിടെ ഉള്ളതായി ആർക്കും അറിഞ്ഞുകൂടാ. ഒരു മുസ്ലിം പള്ളി പോലും അവിടെ ഇല്ല. എന്നിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്, പള്ളിയുടെ പേര് എഴുതി വെച്ചേക്കണേ. എന്നിട്ട് അതിൻ്റെ മാനേജർ ആരാണെന്നും അവിടെ കൊടുത്തിട്ടുണ്ട്. അത് എടക്കൊച്ചിയിലുള്ള ഒരു നൂറുൽ ഇസ്ലാം ജുമാ മസ്ജിദ് എന്ന പേരുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഈ നാട്ടുകാര് ഇത് കണ്ട് വിഷമിച്ച് ഓടി അങ്ങോട്ട് ചെന്നു. അവര് എന്നിട്ട് ചോദിച്ചു, ദേ എന്തായി കേൾക്കണത്, നിങ്ങളുടെ പേര് മാനേജേഴ്സായിട്ടുണ്ട്, chellanam WAQF ക്ലെയിം ഉണ്ടെന്ന് പറയുന്നു. ഇത് ഏത് chellanam, എവിടുത്തെ chellanam? ഞങ്ങളുടെ പേരല്ലേ ചെല്ലാനംകാര്, ഞങ്ങളാണല്ലോ ചെല്ലാനംകാര്, ഞങ്ങളുടെ ഭൂമിയൊക്കെ പിടിച്ചെടുക്കോ? അപ്പൊ അവര് പറഞ്ഞു, ഏയ് അത് മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞു. എങ്ങനെ? അത് മിസ്റ്റേക്കാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിലേക്ക് പുതിയ അർത്ഥം എഴുതി ചേർക്കേണ്ട ഒരു പദമാണ് എന്ത്? മിസ്റ്റേക്ക്. കർണാടകത്തിൽ 2-3 ആഴ്ച മുമ്പ് ഇതേപോലെ സംഭവം ഉണ്ടായി, ഓർക്കണ്ട? ഒരു മാസം മുമ്പ് ഒറ്റ രാത്രി കൊണ്ട് 15,000 ഏക്കർ കൃഷിഭൂമി ഒറ്റ രാത്രി കൊണ്ട് ഉടമസ്ഥരുടെ പേരൊക്കെ മാറി WAQF ബോർഡിന്റെ പേരിലായി.
ഇത് തിരിച്ചറിഞ്ഞ മനുഷ്യര് പിന്നെ കണ്ണും മൂക്കും നോക്കാതെ അക്രമമായി, കലാപമായി. ഓർക്കണം, അവിടെ കലാപം ബലപ്പെട്ടത് കൊണ്ടാണ് ഉടനെ കർണാടക സർക്കാർ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇടപെട്ടിട്ട് പറഞ്ഞു, ഹേയ് അത് ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണ്, ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞു. എങ്ങനെ എങ്ങനെ എന്താന്ന് നമ്മളിവിടെയും കേട്ടു മിസ്റ്റേക്ക് ആണെന്ന് കേട്ടു, കർണാടകത്തിലും കേട്ടു മിസ്റ്റേക്ക് ആണെന്ന്. മനസ്സിലായോ? അപ്പൊ എന്താണ് ഇന്നത്തെ ഇന്ത്യയിലെ മിസ്റ്റേക്ക്? ഭൂമി സംബന്ധമായ ക്ലറിക്കൽ മിസ്റ്റേക്ക് സമം എന്റെയോ നിങ്ങളുടെയോ ഭൂമി WAQF ബോർഡിന്റെ പേരിലേക്ക് ഒരാളും അറിയാതെ മാറിപ്പോകുന്ന മഹാമാജിക്കിന്റെ പേരാണ് മിസ്റ്റേക്ക്. മനസ്സിലായോ? അതുകൊണ്ട് ഇപ്പോൾ സ്ഥലം മാത്രമല്ലേ ഉള്ളൂ, ഞങ്ങളുടെ വീടായിരിക്കില്ല എന്നല്ലേ നമ്മൾ വിചാരിക്കാൻ പോണേ. ദേ എങ്കിൽ മനസ്സിലാക്കിക്കോളൂ, ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള നീക്കം ആണ്. നിങ്ങൾ കാരണന്മാർ ഇപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു 15-20 വർഷം ആകുമ്പോൾ, നിങ്ങളുടെ മക്കളുടെ തലമുറയാകുമ്പോൾ അവിടെ നിങ്ങളുടെ സർവേ നമ്പർ കയറി വന്നു എന്ന് വരാം. കാരണം അതുപോലുള്ള നിയമങ്ങളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ജനപ്രതിനിധികൾ പാർലമെന്റിൽ പോയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മനസ്സിലായോ? നമ്മുടെ ജനപ്രതിനിധികൾ പാർലമെന്റിൽ പോയിരുന്നിട്ട് WAQF ആക്ട് 1995 നിങ്ങൾ അതൊന്നെടുത്ത് വായിച്ചു നോക്കണം. WAQF ബോർഡിന് ഒരു ഭൂമി വഖഫാണെന്ന് കരുതാൻ, വിശ്വസിക്കാൻ കാരണമുണ്ടെങ്കിൽ, എങ്ങനെ വിശ്വസിക്കാൻ കാരണമുണ്ടെങ്കിൽ, വിശ്വസിക്കാൻ കാരണം ഉണ്ടായാൽ മതി. മനസ്സിലായോ? വിശ്വസിക്കാൻ കാരണമുണ്ടെങ്കിൽ ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് ഡിസൈഡ് ചെയ്യാം. അങ്ങനെയാണ് മുനമ്പത്ത് WAQF board ഡിസൈഡ് ചെയ്തത്. മനസ്സിലായോ? WAQF ബോർഡിന് വിശ്വസിക്കാൻ കാരണം കിട്ടിയത് എപ്പോഴാ? 2008 പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന ഭീകര സംഘടനയുടെ മുഖപത്രമായ തേജസ് പത്രത്തിൽ തുടർച്ചയായി പ്രസിദ്ധീകരിച്ച ഒരു ലേഖന പരമ്പര വിശ്വസിക്കാൻ കാരണമായി. WAQF ബോർഡ് ഇത് കാണിച്ചിട്ടാണ് നിസാർ കമ്മീഷനോട് പറഞ്ഞത്, ദേ വിശ്വസിക്കാൻ കാരണമുണ്ട്. ഏത് പത്രം? തേജസ് പത്രം. ആരുടെ പത്രം? Popular Front of India. Indian സർക്കാർ ഭീകര പ്രസ്ഥാനമായി പ്രഖ്യാപിച്ച് നിരോധിച്ചു കഴിഞ്ഞിട്ടുള്ള PFIയുടെ ഒഫീഷ്യൽ ജിഹ്വയായ തേജസ്സിലാണ് ഈ വാർത്ത വന്നിട്ടുള്ളത്. വിശ്വസിക്കാൻ കാരണം ഉണ്ടാക്കിയാൽ മതിയല്ലോ.
വിശ്വസിക്കാൻ കാരണമുണ്ടായി, WAQF ബോർഡിന് കാരണമുണ്ടായി. നാട്ടുകാർ വല്ലതും അറിഞ്ഞോ? ഇല്ല, നാട്ടുകാരൊന്നും അറിഞ്ഞില്ല. നാട്ടുകാരറിയുന്നത് എപ്പോഴാ? 2009 നിസാർ കമ്മീഷന് WAQF board report കൊടുത്തു, munambam വഖഫാണ്, ഞങ്ങൾ ഓർഡർ ഇട്ടിരിക്കുന്നു. അത് റിപ്പോർട്ടിൽ കയറി അച്യുതാനന്ദൻ സർക്കാരിന്റെ കയ്യിലെത്തി. അപ്പൊ നാട്ടുകാരറിഞ്ഞോ? ഇല്ല. അല്ല, അപ്പൊ ഈ നാട്ടുകാർക്ക് ജനപ്രതിനിധികളൊന്നും ഉണ്ടായിരുന്നില്ലേ? ഹലോ ഹലോ, ഞാൻ വല്ലതും പറയുന്നുണ്ടോ? നിങ്ങൾ വല്ലതും കേൾക്കുന്നുണ്ടോ? കൂട്ടു കച്ചവടമാണ് ഇവിടെ നടക്കുന്നത്. കൂട്ടു കച്ചവടം. വിശ്വസിക്കാൻ കൊള്ളില്ല ഒന്നിനെയും. ഇടതായാലും കൊള്ളാം, വലതായാലും കൊള്ളാം. BJP-കാരോട് അവർ വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ ശരിയാക്കി തരാം, ഞങ്ങൾ കേന്ദ്രത്തില് ഈ നിയമം ഭേദഗതി നടപ്പിലാക്കി തരാം എന്ന് പറഞ്ഞിട്ട് പോയിട്ട് അമിത്ഷാ വരെ പറഞ്ഞു ഇതിൽ തന്നെ നടപ്പിലാക്കും. നടപ്പിലാക്കിയോ? ഇല്ല. ഒന്നിനെയും വിശ്വസിക്കാൻ കൊള്ളൂലെന്നുള്ളതാ. അപ്പൊ നമ്മൾ ഈ മനുഷ്യ ചങ്ങലയൊക്കെ ഏർപ്പെടുത്തുന്ന സത്യം പറഞ്ഞപ്പോ രാഷ്ട്രീയക്കാർക്കെതിരെയുള്ള ഒരു ചങ്ങലയായിട്ടാണ് ഇപ്പൊ എനിക്ക് തോന്നിയത്. ഞാൻ ഈ യാത്ര ചെയ്ത് വന്നപ്പോ നിങ്ങൾ നാടിനെ കുട്ടിച്ചോറാക്കാൻ ഇറങ്ങിയിരിക്കുന്നു. വോട്ട് പിടിക്കാനായി ഇവിടെ വർഗീയത നിങ്ങൾ വളർത്തുന്നു. ലെജിസ്ലേഷൻ നടത്തിയിലൂടെ നിങ്ങൾ വർഗീയത ലെജിസ്ലേഷനാക്കി മാറ്റിയിരിക്കുന്നു. ഒരു മതത്തിന്റെ ശരീഅത്ത് നിയമം, ആ നിയമം മറ്റുള്ളവരുടെ മേലും അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ നിങ്ങൾ നിയമനിർമ്മാണം നടത്തിയിരിക്കുന്നു പാർലമെന്റിൽ. ഭരണഘടനയൊക്കെ നിങ്ങൾ പുല്ലായി കരുതി. അതുപോലെ തന്നെ മതേതരത്വം നിങ്ങൾക്കൊന്നുമല്ല. ജനാധിപത്യത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ല. നിങ്ങൾക്കിപ്പോൾ വിശ്വാസം തെയോക്രസിയിലാണ്, ഡെമോക്രസിയിലല്ല. തെയോക്രസിയുടെ കാര്യങ്ങളാണ് ഈ പറയുന്നത്, മനസ്സിലായോ? ഇത് ഡെമോക്രസിയാണെങ്കിൽ എങ്ങനെയാണ് ഇതുപോലുള്ള നിയമങ്ങൾ എല്ലാവരുടെ മേൽ ബാധകമാകുന്നത്? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എനിക്ക് ഇടക്കൊച്ചി വരെ എത്താനുള്ളതുകൊണ്ട് ഞാൻ വേഗം നിർത്താൻ സ്വാഭാവികമായിട്ടും ഞാൻ നിർബന്ധിതനാവുകയാണ്. എനിക്ക് ഒട്ടനെ എത്താനുണ്ട്. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, ഒത്തിരി. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയുന്നത് നിയമകാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അവബോധമുള്ളവരാകണം, നമ്മൾ പഠിക്കണം. അല്ലെങ്കിൽ അവർ നമ്മളെ വിറ്റ് ചുട്ട് തിന്നും. ആര്? നമ്മുടെ മഹാന്മാരായ രാഷ്ട്രീയക്കാർ. അത് വലതുപക്ഷമായാലും കൊള്ളാം, ഇടതുപക്ഷമായാലും കൊള്ളാം, BJP ആയാലും കൊള്ളാം, വിറ്റു ചുട്ടു തിന്നും. നാടിനെ കുറിച്ച് അവർക്കൊന്ന് ഒരു താല്പര്യവുമില്ല. ഇവിടെ എല്ലാവർക്കും സമത്വമുണ്ടാകണമെന്ന് ഒരു താല്പര്യവുമില്ല. എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണമെന്ന് ഒരു താല്പര്യവുമില്ല. എല്ലാവർക്കും നീതി ലഭിക്കണമെന്ന്. ഞാൻ പറഞ്ഞ നാല് കാര്യങ്ങൾ എന്താ? ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറയുന്ന കാര്യങ്ങളാണ്.